Hi dears, welcome back to our family. അപ്പം ആഫ്റ്റർ എ ലോങ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ 1 വീക്ക് എന്തോ ആയി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. പല്ലിലെല്ലാം ലിപ് ബാം ആവശ്യത്തിനധികം വാരിയിട്ടതാണ്. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശിവബേബിയുടെ രണ്ടാമത്തെ വാക്സിനാണ്. രണ്ടാമത്തെ വാക്സിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 1.5, 3 അങ്ങനെയല്ലേ പോണത്, 5 അങ്ങനെയല്ലേ പോണത്. ഇവിടെ ആ ഒരു രീതിയല്ല കേട്ടോ. 2 മാസം, 4 മാസം, പിന്നെ എത്രയാണെന്ന് ചെല്ലുമ്പോൾ പറയാം. 2 മാസത്തെ വാക്സിൻ നമ്മൾ 2.5 കഴിഞ്ഞപ്പോഴാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് വാക്സിൻ എടുക്കാൻ പോയിട്ടുള്ളത്. ഫസ്റ്റ് വാക്സിൻ ഇവിടെ തന്നെയായിരുന്നു. 1.5-ക്ക് വാക്സിൻ എടുക്കാൻ ഞാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ കൊല്ലത്തുള്ള ഹെൽത്തിൽ പോയിട്ടുണ്ടായിരുന്നു, നാട്ടിലെ ഹെൽത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബുക്ക്, ഞാൻ ബുക്കൊക്കെ ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഞാൻ പോവുകയാണ്, ഇനി അവിടെ ആയിരിക്കും എന്ന് അവരോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വാക്സിൻ എടുക്കണ്ട, ഇവിടുത്തെ മെഡിസിൻ അവിടുത്തെ മെഡിസിൻ തമ്മിൽ വ്യത്യാസമുണ്ട്, ഇവിടെ ഇത്തിരി കൂടെ ക്വാളിറ്റി ഉള്ളത് കിട്ടും, നമ്മൾ ഹോസ്പിറ്റലൊക്കെ എടുക്കുമ്പോൾ കുറച്ച് എന്തോ മരുന്നിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അങ്ങനെ കിട്ടും, അങ്ങനെ എടുക്കാൻ പറഞ്ഞു. എൻ്റെ മുടി ദേഹത്തായി കേട്ടോ, അതിനാ അങ്ങനെ എടുക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ എടുക്കാൻ പോവുകയാണ് നമ്മൾ. ആദ്യത്തെ വാക്സിൻ അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ ഞാൻ വന്നതിന് ശേഷം പറയും. ഇപ്പോൾ പോകാൻ സമയം ഒത്തിരി ആയി. ഞാൻ വന്നതിന് ശേഷം വാക്സിൻ എടുക്കാൻ ആദ്യം പോയ രീതിയും പോയപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ള കാര്യം പറയാം. ഞാൻ ഈ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബേബിക്ക് വിസിറ്റായിരുന്നു. സോ ഞങ്ങൾ ഗോകുവിൻ്റെ എമിറേറ്റ്സ് ഐഡിയിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബേബിക്ക് വിസ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഗോകുവിൻ്റെ ID തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അവിടുന്ന് തന്നിട്ടുണ്ടായിരുന്ന കാർഡ്. ഈ കാർഡിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഇവർക്കിവിടെ എന്തോ ആപ്പാണ്, ആപ്പിൻ്റെ പേര് അത് ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് വാക്സിൻസ് എടുത്തിട്ടുള്ളത് BCG, HEP, അത് നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്തതാണ്, അതായത് ജനിച്ച ടൈമിൽ എടുത്ത വാക്സിനാണ് കേട്ടോ. പിന്നെ ഇപ്പം എടുത്തിട്ടുണ്ടായിരുന്ന 3 വാക്സിനായിരുന്നു. റോട്ട വൈറസിൻ്റെത്, PCV, അങ്ങനെ 3 വാക്സിൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി വാക്സിൻ ഉള്ളത് ഇന്നും OPV, പിന്നെ PCV 13, അങ്ങനെ ഇന്നും 3 വാക്സിൻ ഉണ്ട്. ദൈവം തമ്പുരാനേ, എനിക്കറിയാൻ വയ്യ. ഇത് 4-ാമത്തെ മാസം അവസാനിക്കുന്നതിന് മുമ്പാണ് ഇത് എടുക്കേണ്ടത്. ബേബിക്ക് ഇപ്പം 5 മാസമായി കേട്ടോ. കാര്യം നമ്മൾ വന്നത് ഡിലേ ആകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് വന്നതിന് ശേഷം പറഞ്ഞുതരാം. അപ്പം ശരി, പോയിട്ട് വരുന്നത്. ഈ ബുക്കും കൂടെ എടുക്കുകയാണ്. ഇതിൻ്റെ അകത്താണ് അവർ ആ സ്ലിപ്പ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് തന്നിട്ടുള്ളത്. സത്യത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല, because നമുക്ക് കറക്റ്റ് ഡേറ്റ് ആവുന്നുണ്ട്. ഇന്ന് ഒക്ടോബർ 6-ാം തീയതി അവിടുന്ന് ഒക്ടോബർ 21 അവിടെ നിന്ന് ഇട്ട് വന്നു. 6 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. അപ്പം 5:30 ആയപ്പോൾ തന്നെ അവിടുന്ന് കോള് വന്നു, വാക്സിൻ എടുക്കാൻ 6 മണിക്ക് മുമ്പ് വരണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട്. സോ അപ്പം ദേ നമ്മുടെ ശിവബീബിനെ ചേട്ടൻ അങ്ങോട്ട് എടുത്തിട്ട് പോയി. ഞാനൊരു ബോട്ടിൽ പാലും എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ബുക്ക് എടുത്തു. ബുക്കിനകത്തുള്ള പേപ്പർ മതിയെന്ന് തോന്നുന്നു. പിന്നെ ഇതിനകത്ത് ഒട്ടിച്ചേക്കുന്നതുകൊണ്ട് എടുത്തോണ്ട് വന്നു. ഇല്ലാന്നും പറഞ്ഞ് നീ ഇപ്പോൾ ഓടിച്ചു വിടണ്ട. ഇനി കടയിൽ ചെന്ന് ഗോപുവിനെ കൂടെ വിളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ദേണ്ടേ നമ്മളിതേ ഹെൽത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇതിനെന്തോ ഒരു പേരുണ്ട് കേട്ടോ, പേര് ഞാൻ മറന്നു വേണ്ടിയിട്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോവുക. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. ടോക്കൺ എടുത്ത് ഉള്ളിലോട്ട് ചെന്നപ്പോൾ തന്നെ നമുക്ക് അടുത്ത ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാര്യം അപ്പോയിൻമെൻറ്റ് 2 മാസം മുന്നേ എടുത്തിട്ടുകൊണ്ടിട്ട് വലിയ പാടില്ലായിരുന്നു. ശിവേൻ്റെ ഫസ്റ്റ് വാക്സിനേഷൻ ടൈമിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എൻക്വയറി ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പോയപ്പോഴത്തേന് അവർ പറഞ്ഞ് അപ്പോൾ ഇത് സ്ലോട്ട് ഉണ്ടെങ്കിൽ വാക്സിൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു അന്ന് എടുത്തത്. 27 എഴുതി കാണിക്കുന്ന 14 116 ആണ്.
നമ്മളെ 116 ഉണ്ട്.
1226 അല്ലേ നമ്മളെ 1226.
122.
ആ ശിവ ശിവ ഒക്കെ വന്നച്ചിന് പപ്പയ്ക്കൊക്കെ വന്ന് ശിവ എല്ലാം നോക്കിയിരിക്കുക. ലൈറ്റ്സ് ഇപ്പൊ തുടങ്ങും കരച്ചില്, ഇപ്പൊ തുടങ്ങും കരച്ചില്. ഇവിടെ നോക്കടാ, ഈ എവിടെ നോക്കുന്നേ, ഈ എവിടെ നോക്കുന്നേ? വല്ല മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതേ നമ്മുടെ ബേബീൻ്റെ വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയില്ലേ, അതുകൊണ്ടിട്ട് വലിയ നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാണിച്ചു തരാം. ഓ എന്ത് ബേബി? ഓ ആ തുറന്നെടുക്കാ, പോയിക്കോ, കഥ തുറന്നു കൊടുക്കാൻ. എനിക്ക് കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ശിവനെ ഉണർത്താൻ പോവായിരിക്കും കേട്ടോ. ആ ഞാൻ പറഞ്ഞ ഇത് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടിയ ബുക്ക്. നമ്മുടെ നാട്ടിലെ ഹെൽത്തിൽ നിന്ന് കിട്ടുമല്ലോ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ, ആ ബുക്കാണ് കേട്ടോ. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഹെൽത്തിൽ നിന്ന് എഴുതി തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ ഒരു 2 വാക്സിൻ എടുക്കുമല്ലോ, ആ വാക്സിനാണിത്. അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് 1.5 മാസത്തിലെ വാക്സിൻ എടുക്കാനായിട്ട് പോയതാണ്. പോയപ്പോൾ ഒരു കറക്റ്റ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പെൻറ്റ 1, IPV, റോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വാക്സിൻസൊക്കെ ഉണ്ടല്ലോ. അത് എനിക്ക് വാക്സിൻസിൻ്റെ പേരൊന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരു മിനിറ്റ്.
വാക്സിൻസിൻ്റെ പേരൊന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഈ പെൻഡ 1, പെൻഡ 2, പെൻഡ 3 അത് മാത്രമേ എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ കൊടുക്കുന്ന വാക്സിൻ എടുക്കുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടെ പറഞ്ഞുതരാമേ. ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് 2 വാക്സിൻ എന്തോണ് ഫസ്റ്റ് വരുന്നത്, 3 വാക്സിനാണ് ഫസ്റ്റ് വരുന്നത്. BC vaccine അല്ലല്ലോ, BCG. എന്തായാലും അത് എഴുതിയിട്ടുണ്ട് BCG, പിന്നെ ഹൈബി OPV 0, അങ്ങനെ മൂന്നെണ്ണമാണ്. നോക്കട്ടെ ഇതിനകത്ത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഇവിടെ അവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴേ ഈ പേപ്പർ തന്നപ്പോഴത്തേന് ഈ ബുക്ക് നോക്കിയിട്ട് അവർ ടിക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കണക്ക് വാക്സിൻ്റെ ഡേറ്റ് 1.5 മാസം ആയപ്പോഴത്തേന്, അതായത് 2-ാം തീയതി 7-ാം മാസം ആദ്യത്തെ വാക്സിൻ എടുത്തത് 5-ാം മാസം, അതായത് ബേബി ജനിച്ചപ്പോൾ. പിന്നെ ഒന്നരയുടെ ഞാൻ 2-ാം തീയതി ഏഴാം മാസത്തിൽ, അതായത് ജൂൺ ജൂലൈയിൽ പോയപ്പോഴത്തേന് എഴുതിയിട്ടത് വെട്ടിക്കളഞ്ഞു. കാര്യം എടുക്കണ്ടെന്ന് പറഞ്ഞു. ഈ റോട്ടോയ്ക്കകത്ത് തന്നെ മൂന്നെണ്ണം ഈ ഡ്രോപ്പ് ആണെന്ന് തോന്നുന്നു, വായിൽ കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും 3 വാക്സിൻ വരും, മൂന്ന് ഇഞ്ചക്ഷനാണ് കൊടുക്കാറുള്ളത്. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാശിയുടെ സമയത്ത് അങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെ അത് കണക്കായിരുന്നു, 3 ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വായിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തുറന്നു കിടക്കുക, പൊക്കോ, സമ്മതിക്കില്ല കേട്ടോ പറഞ്ഞുതരാൻ. അങ്ങനെ അതിന് പോയി. പിന്നെ അടുത്ത വാക്സിൻ്റെ ഡേറ്റ് അവർ എഴുതി തന്നു. 6-ാം തീയതി 8-ാം മാസം ഈ 25-ാം തീയതി 2.5യുടെ വാക്സിൻ എടുക്കണം. അതായത് 1.5, 2.5, 3.5 അങ്ങനെയാണല്ലോ വാക്സിൻ്റെ നമ്മുടെ നാട്ടിൽ പോണത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് ബർത്ത്, ജനിക്കുന്ന ഉടനെ ഒരു വാക്സിൻ. നമ്മൾ നാട്ടിലായിരുന്നു ജനിച്ചിട്ടുണ്ടായിരുന്നത്. സോ നാട്ടിൽ നിന്ന് എടുത്ത വാക്സിൻ. പിന്നെ എടുക്കേണ്ടത് 2-ാം മാസമാണ്. 2-ാം മാസം പക്ഷേ നമ്മൾ നാട്ടിലാണ്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇവിടുത്തെ കറക്റ്റ് രീതികളൊന്നും അറിയത്തില്ലായിരുന്നു. ചിലർ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് എടുക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമേ പോയിട്ടുണ്ടായിരുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര് അജ്മാനിൽ തന്നെ ഈ ഹെൽത്ത് സെൻറ്റേഴ്സ് ഉണ്ടല്ലോ, അവിടെ തന്നെയാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് സെൻറ്റേഴ്സ് ഉണ്ട്, അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, എമിറേറ്റ്സ് ഹെൽത്ത് സർവീസ്. സോ പോയി ഗൂഗിൾ ചെയ്ത് നോക്കി, അപ്പോൾ അടുത്തുള്ള എവിടെയാണെന്ന് നോക്കിയിട്ട് നേരെ പോയി. നേരെ ചെന്നിട്ട് ആദ്യം പോയപ്പം അവിടെ ക്ലോസ് ചെയ്തിട്ടേക്ക് 10 മണിക്ക് ശേഷമാണ് പോയത്. രാവിലെ എത്ര മണി തൊട്ടിട്ട് എത്ര മണി വരെ, വൈകുന്നേരം ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ, അങ്ങനെ എന്തോ കണക്കുണ്ട് കേട്ടോ. നമ്മൾ ചെന്നത് വെള്ളിയാഴ്ചയായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ ചെന്നപ്പോൾ അന്നത്തെ ദിവസം ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പം ഇതണക്ക് വാക്സിൻ അപ്പോയിൻമെൻറ്റ് എടുക്കാനാണെന്ന് പറഞ്ഞത്. കാര്യം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് 2 മാസം കഴിഞ്ഞ് ചിലപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ഇന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഡേറ്റ് കിട്ടുന്നത്. ഇവിടെ പിന്നെ കറക്റ്റ് ടൈമിലൊന്നും പോയി എടുക്കലൊന്നും നടക്കൂല കേട്ടോ.
കിട്ടുമായിരിക്കാം, എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, പെർഫെക്റ്റ് ആണ്. അങ്ങനെ ചെന്നു, ഇത് കണക്ക് വാക്സിൻ എടുക്കണം, ഫസ്റ്റ് വാക്സിനാണ്, ആദ്യത്തെ വാക്സിൻ നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴവർ ബുക്ക് മേടിച്ച് നോക്കി, ബുക്ക് കൊണ്ടുവന്ന് എന്തുകൊണ്ടിട്ട് ഉപകാരപ്പെട്ടു. അതിനകത്ത് പക്ഷേ ഇത് കണക്ക് ഈ വെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ ഹെൽത്തിൽ പോയി വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ ഇത് കണക്ക് പറഞ്ഞത്, ഞാൻ അടുത്ത ആഴ്ച പോവുകയാണ്, നാട്ടിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരാണ് പറഞ്ഞത് ഇവിടുത്തെ വാക്സിനും നാട്ടിലെ വാക്സിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ നാട്ടിലെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇവരെടുക്കാൻ സമ്മതിക്കില്ല. പിന്നെ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ വാക്സിൻ എടുക്കണം. കാര്യം ഇത്ര നാൾ കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഒരു പീരീഡ് കഴിയും. സോ ആദ്യം തൊട്ടിട്ട് വാക്സിൻ ഒന്ന് ഇപ്പോൾ 9-ാം മാസത്തിലാണ് നമ്മൾ നാട്ടിൽ വരുന്നതെങ്കിൽ 9-ാം മാസത്തിലായിരിക്കും 1.5 വാക്സിനും. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആയിരിക്കും 2.5 അങ്ങനെ പോകണം. അതിലും നല്ല ഇവിടെ നിന്ന് എടുക്കുകയാണെന്ന് പറഞ്ഞു. എന്നത്തേന് നാട്ടിൽ പോകണത് അന്ന് കൺഫേം ആയിട്ടില്ല. 2 മാസം കഴിയുമ്പോൾ തിരിച്ച് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഞാനാ ഈ പെർമനൻ്റ് ആയിട്ടുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നേ പറയാൻ പറ്റൂ. സോ എന്തായാലും ആ 2-ാം തീയതിയിലെല്ലാം വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഞാൻ ഈ പറഞ്ഞ കണക്ക് 2-ാം മാസത്തിൽ, അതായത് ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ 1.5 ഇവിടെ 2.5-ക്കാണ് കേട്ടോ വാക്സിൻ എടുക്കുന്നത്. പോയ ഡേറ്റ് 14/8. അതിലിട്ട് തന്നത് മൂന്നാമത്തെ വാക്സിൻ, നമ്മൾ ഹോസ്പിറ്റലിൽ കൂടാതെ രണ്ടാമത്തെ വാക്സിൻ ഹെൽത്തിലെടുക്കുന്നത് 8-ാം മാസത്തിലാണ് ഇവിടെ നാട്ടിൽ നിന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത് 8-ാം മാസത്തിലാണ്. സോ ബേബിക്ക് 3-ാം മാസം ആയപ്പോഴാണ് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. ഓ ഇവിടെ സമ്മതിക്കൂല കേട്ടോ. പോയിക്കോ പോയിക്കോ. ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കാണണം, എൻ്റെ അമ്മേനെ കാണണം. അതിനാ കഥ അടച്ചിട്ടേക്കുന്നതിനാ. 3 മാസമായപ്പോൾ, അതായത് May, June, July, August, 3 മാസമായപ്പോഴാണ് പോയെടുത്തത്. 2-ാം മാസത്തിലെ വാക്സിൻ എടുത്തത് 3 മാസം. 2 മാസം അവസാനിക്കുന്നതിന് മുമ്പാണ് പക്ഷേ ഈ വാക്സിൻ എടുക്കേണ്ടത്. ബട്ട് നമ്മുടെ സിറ്റുവേഷൻ കൊണ്ടിട്ട് ഇങ്ങനെയാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. ചെന്ന് പറഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഇന്ന് സ്ലോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വാക്സിൻ എടുക്കാമെന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഏതാണ്ടൊരു 3-4 മണിക്കൂർ അടുപ്പിച്ച് നമ്മൾ ഹെൽത്തിൽ തന്നെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴത്തേനെ പറഞ്ഞു ഡോക്ടർ അവൈലബിൾ ആണ്, സ്ലോട്ട് ഉണ്ട്, വാക്സിൻ എടുക്കാം, അപ്പോയിൻമെൻറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം തന്നെ അവർ ഈ കാർഡ് കാര്യങ്ങളൊക്കെ തന്നു. ഇതിൻ്റെ അകത്തൊരു സ്ലിപ്പ് ഒട്ടിച്ച് തന്നു, ഇതിൻ്റെ അകത്തും സ്ലിപ്പ് ഒട്ടിച്ച് തന്നു. സോ നമ്മുടെ അന്നത്തെ വാക്സിൻ കഴിഞ്ഞു. അന്ന് 3 വാക്സിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇഞ്ചക്ഷൻ മാത്രമല്ല, മറ്റേ വായിൽ കൊടുക്കുന്ന ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാട്ടിലത് കൊടുക്കും കേട്ടോ. റോട്ട വൈറസിൻ്റെ റോട്ട 1 നാട്ടിലുണ്ടായിരുന്ന റോട്ട 1, PCV, പിന്നെ വേറെ എന്തൊക്കെയോ ഒരു വാക്സിൻ, ഇങ്ങനെ ഇതൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന്, അതായത് ഇന്നിപ്പം ബേബിയുടെ കണക്കിൽ മൂന്നാമത്തെ വാക്സിനാണ് വരുന്നത്. ഇത് 4 മാസം അവസാനിക്കുന്നതിന് മുന്നേ കൊടുക്കണ്ട. പക്ഷെ നമുക്ക് മൂന്നാം മാസത്തിലാണല്ലോ ആദ്യത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് തന്നെ 10-ാം മാസത്തിലാണ്, 10-ാം മാസം എന്ന് പറയുമ്പം 3, 5, അഞ്ചാം മാസത്തിലാണ്, ബേബിയുടെ അഞ്ചാം മാസത്തിലാണ് വാക്സിൻ കൊടുക്കാൻ പറ്റിയത്. അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ഇന്നത്തേനായിരുന്നു കേട്ടോ. അതേൻ്റെ അപ്പോയിൻമെൻറ്റ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പോയി അപ്പോയിൻമെൻറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അന്നത്തെ വാക്സിൻ എടുത്തതിന് ശേഷം പിറ്റേന്ന് തന്നെ അന്നേരം തന്നെ വാക്സിന് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തു. സോ 21/10 തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് 6 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇനി അടുത്ത വാക്സിൻ പറഞ്ഞിട്ടുള്ളത് 5/1, അതായത് ജനുവരി 1 2026 അടുത്ത വാക്സിൻ. അതും വൈകുന്നേരം 6:40 കൊടുത്തേക്കുന്നത്. കുറേ പേര് എന്നോട് ചോദിച്ചതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞത്. ഒത്തിരി പേര് ചോദിച്ചു, ചേച്ചി ബേബിയുടെ വാക്സിൻ എടുത്തോ, നാട്ടിലാണോ അവിടെയാണോ, എങ്ങനെ എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ. നിങ്ങൾ വിസിറ്റിൽ വരികയാണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾക്ക് വാക്സിൻ എടുക്കാൻ പറ്റും. നമ്മൾ വിസിറ്റിൽ നിന്ന ടൈമിലായിരുന്നു ബേബിക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ബേബിക്ക് വിസ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ വിസിറ്റിൽ വന്നിട്ട് 2 മാസം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം സ്കിപ്പ് ചെയ്തിട്ട് നാട്ടിൽ തന്നെ ചെന്ന് എടുത്താൽ മതി. ഇപ്പോൾ 1.5 പറഞ്ഞു കഴിഞ്ഞാൽ 1.5 തന്നെ എടുക്കണമെന്നില്ല, 4-ാം മാസത്തിൽ പോയി എടുത്താലും കുഴപ്പമൊന്നുമില്ല. എടുക്കണം, എടുക്കുക. ഈ ഒരു 6 മാസത്തിനുള്ളിൽ പോയി എടുക്കണം. 1.5 വാക്സിൻ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളൂ. കാര്യം ചിലർക്ക് സിറ്റുവേഷൻ കൊണ്ടിട്ട് പറ്റത്തില്ല, ചിലപ്പോൾ ബേബിക്ക് സുഖമില്ലാണ്ടിട്ട് വരാം. ഈ പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാക്സിൻ എടുക്കൂലല്ലോ. കാശിക്ക് അങ്ങനെ തെറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. കാശിക്ക് കറക്റ്റായിട്ട് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്ത വാക്സിൻ വരുന്നത് 6-ാം മാസത്തിലാണ് വാക്സിൻ എടുക്കേണ്ടത്. പക്ഷേ ശിവേൻ്റെ 7-ാം മാസത്തിലായിരിക്കും ഈ ഒരു വാക്സിൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 12-ാം മാസം, അതായത് 1 വയസ്സുള്ളപ്പോൾ. പിന്നെ വരുന്നത് 18 മാസം. 18 എന്ന് പറയുമ്പോൾ 1.5 വയസ്സല്ലേ, 1.5 വയസ്സിൽ അതൊക്കെ നാട്ടിലെടുക്കട്ടെ. 1.5 കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലെ പോലെ തന്നെ 5 വയസ്സിലോ 6 വയസ്സിലോ, 5 വയസ്സിലോ 6 വയസ്സിലോ ഏതെങ്കിലും ഒരു 4 വാക്സിനുണ്ട്. പിന്നെ 13, 14-ാമത്തെ വയസ്സിൽ, 15-ാമത്തെ വയസ്സിൽ, അത്രേ ഉള്ളൂ. നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഈ 2 വയസ്സ് വരെയുള്ള വാക്സിൻ ആണല്ലോ, 1.5 വയസ്സ് വരെയുള്ള വാക്സിൻ ആണല്ലോ. എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പം ഞങ്ങൾ അടുത്ത മാസം, അടുത്ത മാസമല്ല, അടുത്തതിൻ്റെ അടുത്ത മാസമായിരിക്കും, ഡിസംബറിലായിരിക്കും നാട്ടിലേക്ക് പോണത്. ആ ടൈമിൽ പോയിട്ട് കാശിക്ക് ഇത് കൊടുത്തില്ല, പോളിയോ കൊടുത്തോന്ന് ചോദിച്ചുകൊണ്ട് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പോളിയോയുടെ ടൈമിൽ. ശിവയ്ക്കുള്ള പോളിയോ ഇവിടുന്ന് കൊടുത്തു. 18 വയസ്സ് വരെയുള്ളത് മാത്രമേ ഹെൽത്തിൽ നോക്കുള്ളൂ. 18 മാസം വരെയുള്ളത് മാത്രമേ ഹെൽത്തിൽ നോക്കുള്ളൂ. 18 മാസം കഴിഞ്ഞിട്ടുള്ളത് സ്കൂളിലായിരിക്കും കൊടുക്കുന്നതാണ് ഇപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. സോ നമ്മൾ ഒരു 3 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേന് സ്കൂളിൽ ചേർക്കുമല്ലോ, പിന്നുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്നായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നായിരിക്കും എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. എനിക്ക് 15-ാമത്തെ വയസ്സിലൊക്കെ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നത് 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം നാട്ടിലെ സ്കൂളിൽ നിന്നായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതേ കണക്കായിരിക്കും കാശിക്ക് പോളിയോ ഇവിടെ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ട് അതിനി പുറത്ത് ഹോസ്പിറ്റലിൽ കൊടുക്കുമെന്ന് അറിയത്തില്ല. അതറിയാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ ചെല്ലുമ്പോൾ തിരക്കണം കൊടുക്കാൻ പറ്റും എന്താണെന്ന് അറിയത്തില്ല. മാൻഡേറ്ററി ആണല്ലോ അത് കൊടുക്കണം എന്നുള്ളത്.
കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. ഓ അപ്പം എന്താ ചെയ്യുക? അല്ല, ഞാൻ വെച്ചത് ഹെൽത്തിൽ ആൻറ്റീനെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന് വിചാരിക്കുക. മെസ്സേജ് ആയി വാട്സപ്പ് ചെയ്യും കേട്ടോ. ഹെൽത്തിൽ ആൻറ്റി എല്ലാം എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് എല്ലാം കാണാറുണ്ട്. സോ വാട്സപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ട് നോക്കണം അവൻ്റെ വാക്സിൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത്. ഇനി എനിക്ക് കുറച്ച് തുണി മടക്കി വെക്കാറുണ്ട്. അതാണ് ഈ കബോർഡ് തുറന്നിട്ടേക്കുന്നത്. വാഷ് ചെയ്ത തുണി അതവിടെ കൂട്ടി വെച്ചേക്കുന്നത്, അത് മടക്കി വെക്കണം. പിന്നെ ബേബി ഉറക്കമായി. ബേബി വലിയ ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല, ഉറക്കമായി. രാത്രിയാകുമ്പോഴായിരിക്കും ഇനിയിപ്പോൾ വേദനയൊക്കെ തുടങ്ങുന്നത്. അന്നേരം എന്താവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നാളെ തൊട്ടിട്ട് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ട് കുറേ വിശേഷങ്ങളൊക്കെ വരാനുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching, love you all. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടുത്തെ കാര്യങ്ങൾ, ബേബീസിൻ്റെ വാക്സിനോ അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇവർ വിസ പ്രൊസീജിയേഴ്സ്, അങ്ങനെ എന്തെങ്കിലും കാര്യം. ഞാൻ വിസ എനിക്ക് എൻ്റെ വിസ തന്നെയാണ് അടിച്ചത് കേട്ടോ. ആദ്യം വിചാരിച്ചത് ഗോകു സ്പോൺസർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാണ്ടിട്ട് ഞാൻ ലേബർ വിസയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുട്ടികളെ സ്പോൺസർ ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തെങ്കിലും അറിയാനുള്ളത് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ thank you for watching, love you all. നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ കാണാം. ഞാൻ വീഡിയോസൊക്കെ എടുത്തു വെക്കും കേട്ടോ. ഞാൻ ഇൻട്രോ ഇന്നലെ ഞാൻ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇൻട്രോ ഒക്കെ എടുത്തു വെച്ചു. പിന്നെ മടി കൊണ്ടിട്ട് ഞാനങ്ങ് മാറ്റി വെക്കും. ഇപ്പം ഭയങ്കര മടിയാണ്. പിന്നെ ഇഷ്ടംപോലെ ഞങ്ങൾ ഈ ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് വീഡിയോയ്ക്കകത്ത് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഈ സ്ഥലത്തൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. ഞാൻ സെക്കൻഡ് ടൈം പോയിട്ടുള്ളിടത്തെല്ലാം ഞാൻ വീഡിയോ കവർ ചെയ്യാറുണ്ട്. ഫസ്റ്റ് ടൈം നമ്മൾ പോകുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. പിന്നെ അത് കാണുമെന്ന് വെച്ചാൽ ഞാൻ ഒരു പുതുമയോടെ കിട്ടത്തില്ല. അതുകൊണ്ടിട്ട് ഞാൻ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, ബീച്ച് പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു, ദുബായിലായിരുന്നു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നോക്കട്ടെ, ഇനി ഞങ്ങൾ പോവാ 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 നമുക്ക് ഓരോന്നിടാം. ഇവിടെ ഇപ്പം ഉറക്കം വരുന്നു, രാവിലെ എണീക്കൊണ്ടാ. ഇവിടെ ഇപ്പം തണുപ്പൊക്കെ തുടങ്ങിയില്ല, ക്ലൈമറ്റ് ചേഞ്ചായി, ചൂടൊക്കെ മാറി, ചെറിയ കാറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങും, സീസൺസ് ടൈമാണ്. ഇനിയിപ്പോൾ ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാര്യം ഞാൻ കൂടുതലും വരാറുള്ളത് സീസൺ ടൈമിലായിരുന്നു, നാട്ടിൽ നിന്ന് വരാറുള്ളത്. ആ ഒരു ടൈമായി വരുന്നുണ്ട്. അപ്പം നിറയെ പൂക്കളും നല്ല ഭംഗിയാണ്, റോഡൊക്കെ കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. ചെറിയൊരു തണുത്ത ക്ലൈമറ്റും, ചെറിയൊരു തണുപ്പല്ല കേട്ടോ, നല്ല അത്യാവശ്യം തണുപ്പുള്ള ക്ലൈമറ്റും ഒക്കെ ഉണ്ട്, നല്ലതാണ്. ഇനി ബേബീസിനുള്ള സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ മേടിക്കണം, അതിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇനി ദിവസങ്ങളിൽ അതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം once again thank you for watching, love you all, bye, take care.